ഹലോ ഗൈസ്, കുറേ നാൾക്ക് ശേഷം ഞാനൊരു വീഡിയോ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. സൂപ്പർ സാധനമാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം കുറച്ച് കോവയ്ക്ക എനിക്ക് കിട്ടിയായിരുന്നു. അത് ഞാൻ അരിഞ്ഞ് ഒരു പാത്രത്തിനകത്താക്കി സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് പിന്നെ ഒരു ഫ്രൈ പാനെടുത്ത് തീ കത്തിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഇട്ട്, കടുക് പൊട്ടിത്തെറിച്ചതിന് ശേഷം ഈ കോവയ്ക്കയെല്ലാം കൂടെ ഒന്ന് തട്ടിയിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അടപ്പ് വെച്ചൊന്ന് അടച്ച് ഒന്ന് വേവിക്കുക. അപ്പോഴത്തേക്ക് ആവിയിൽ നിന്ന് വെന്തോളും. പിന്നെ ഒന്ന് ആവിയൊക്കെ പോയി ഒന്ന് വെന്ത് പഴുപഴാന്നാകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിയതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇടുക. ഇട്ടിട്ട് ഇളക്കണം. പിന്നെ മെയിൻ ഐറ്റമാണ് ഇപ്പം ഇടാൻ പോകുന്നത് മുട്ട. മുട്ട ചേർത്ത് ചിക്കി അതിനകത്തോട്ട് മിക്സ് ചെയ്ത് എടുക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാൻ നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് തന്നെ സെർവ് ചെയ്ത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം. അടിപൊളി.